പ്രതിഷേധങ്ങൾക്കും സംഘർഷങ്ങൾക്കുമിടെ നവകേരള സദസ്സ് യാത്ര ഇന്ന് രണ്ടാം ദിവസം തലസ്ഥാന ജില്ലയിൽ പര്യടനം തുടരും. ഇന്നലെ വൈകിട്ട് വർക്കലയിൽ സദസ്സോടെയാണ് യാത്ര തിരുവനന്തപുരത്ത് പര്യടനം തുടങ്ങിയത്. ജില്ലയിൽ പ്രവേശിച്ച് ആദ്യ സദസ്സ് എത്തും മുൻപേ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ്സിന് നേരെ പ്രതിഷേധമുയർന്നു. ആറ്റിങ്ങലിൽ ഡിവൈഎഫ്ഐയും യൂത്ത് കോൺഗ്രസും പരസ്പരം ഏറ്റുമുട്ടുകയും ചെയ്തു. 10 പേർക്ക് സംഘർഷത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. ജില്ലയിൽ പരക്കെ ഇന്നും പ്രതിഷേധ സമരങ്ങൾ തുടരും. ഇന്ന് ചിറയിൻകീഴ്, ആറ്റിങ്ങൽ, വാമനപുരം, നെടുമങ്ങാട് എന്നിവിടങ്ങളിലാണ് യാത്ര തുടരുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട്. Shafeed, good morning. Shafeed, നവകേരള സദസ്സ് അങ്ങനെ അവസാന ലാപ്പിലേക്ക് എത്തുകയാണ്. പക്ഷേ അതേസമയം തന്നെ പ്രതിഷേധത്തിന് യാതൊരു തരത്തിലുള്ള കുറവുമില്ല. ഇന്ന് തിരുവനന്തപുരത്തേക്ക് ഈ യാത്ര എത്തുമ്പോൾ ഏത് തരത്തിലുള്ള പ്രതിഷേധമാകും ഉണ്ടാവുക?
പ്രവിത സൂചിപ്പിച്ചതുപോലെ തന്നെ നവകേരള സദസ്സ് തലസ്ഥാന ജില്ലയിലേക്ക് കടക്കുമ്പോൾ, അല്ലെങ്കിൽ അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ പ്രതിഷേധവും ആരോപണ പ്രത്യാരോപണങ്ങളും ശക്തമായി തന്നെ തുടരുകയാണ്. ഇന്നലെ നമ്മൾ കണ്ടതാണ്, കൊല്ലം ജില്ലയുടെ അതിർത്തിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് കടന്നപ്പോൾ തന്നെ പ്രതിഷേധം ഉയർന്നിരുന്നു. അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ഈ ആദ്യ തിരുവനന്തപുരം ജില്ലയിലെ ആദ്യ നവകേരള സദസ്സ് നടക്കുന്ന വർക്കല എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത്, വർക്കല ശിവഗിരി മൈതാനത്തിന് 1 കിലോമീറ്റർ മുൻപ് നടയറ എന്ന സ്ഥലത്ത് വെച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുഖ്യമന്ത്രിക്കും അതേപോലെ തന്നെ മന്ത്രിമാർക്കുമെതിരെ കരിങ്കൊടി പ്രതിഷേധം നടത്തിയത്. പിന്നാലെ വർക്കലയിലെ ഈ പരിപാടികൾ പൂർത്തിയാക്കി ആറ്റിങ്ങലിലേക്കുള്ള മടക്കയാത്രയിൽ വീണ്ടും യൂത്ത് കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും പ്രതിഷേധ സമരമുണ്ടായി. ആ സമരം ഒരു അക്രമ സമരത്തിലേക്ക് കാര്യങ്ങൾ, അല്ല അക്രമ സംഭവങ്ങളിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. അതായത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നവകേരള ബസ്സിന് നേരെ കരിങ്കൊടി കാണിക്കുന്നു. പിന്നാലെ ഉണ്ടായിരുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ തമ്മിൽ തല്ലുണ്ടായി. ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് ആ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്, ദൃശ്യങ്ങൾ നമ്മൾ നൽകിയതാണ്. അതിനുശേഷവും പോലീസിന്റെ മുൻപിൽ വെച്ചും പോർവിളികളടക്കമുള്ള കാര്യങ്ങളുമായി ആ അക്രമ സംഭവം തുടർന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം ഏറെ പണിപ്പെട്ടാണ് ഇവരെ പിരിച്ചുവിടാൻ കഴിഞ്ഞത്. യുവമോർച്ച പ്രവർത്തകരും തിരുവനന്തപുരം അതിർത്തിയിൽ വെച്ച് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ കരിങ്കൊടി കാണിച്ചു. അങ്ങനെ സജീവമായി ഇന്നലെ പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. ഒരേ ഒരു സദസ്സ് മാത്രമാണ് ഇന്നലെ തിരുവനന്തപുരം ജില്ലയിൽ നടന്നത്. അതിനു മുൻപ് തന്നെ ഏതാണ്ട് 4ഓളം ഇടങ്ങളിൽ ആ പ്രതിഷേധ പരിപാടികൾ ഉണ്ടായി എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇന്ന് ആറ്റിങ്ങലിലാണ് നവകേരള സദസ്സ് ആദ്യ പരിപാടികൾ നടക്കുന്നത്. പ്രഭാതയോഗം ആറ്റിങ്ങലിലാണ്. ശേഷം ചിറയിൻകീഴ് മണ്ഡലം, വാമനപുരം മണ്ഡലം, അതേപോലെ നെടുമങ്ങാട് അടക്കമുള്ള മണ്ഡലങ്ങളിൽ ഇന്ന് സദസ്സ് യാത്രാ പര്യടനം നടത്തും. അവിടെയെല്ലാം വ്യാപകമായി പ്രതിഷേധമുണ്ടാകും. കഴിഞ്ഞ ദിവസമുണ്ടായ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവും അതിനെ തുടർന്നെടുത്ത കേസും അത് വലിയ വിവാദമായിട്ടുണ്ട് ഇതിനോടകം തന്നെ. കാരണം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഒന്നാം പ്രതിയാക്കി ഒരു കേസെടുത്തിട്ടുണ്ട്. അതിലടക്കം യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നമുക്കിന്ന് തെരുവുകളിൽ കാണാം. അതിനെ പ്രതിരോധിക്കുന്ന പോലീസ് രീതിയും നമുക്ക് കാണാൻ കഴിയും. ഒരു തരത്തിലും മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വാഹനത്തിൽ നിന്നിറങ്ങി പ്രതിഷേധക്കാരെ കൈകാര്യം ചെയ്യുന്നുള്ള നിർദ്ദേശം ഇതിനോടകം തന്നെ പോലീസ് ആസ്ഥാനത്ത് നിന്ന് നൽകിയിട്ടുണ്ട്. ലോക്കൽ പോലീസ് പൂർണ്ണമായും അവരുടെ ഉത്തരവാദിത്തം ഏൽക്കണമെന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ പോലീസിന്റെ നിലപാട്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഈ സംഭവ വികാസങ്ങൾ അതിരുവിട്ടാൽ അങ്ങനെയാണെങ്കിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇടപെടുകയും ചെയ്യും. അതടക്കമുള്ള വിഷയങ്ങൾ, പ്രത്യേകിച്ച് ആലപ്പുഴയിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ലാത്തി കൊണ്ട് തലക്കടിച്ച സംഭവം, അതേപോലെ തന്നെ ആലപ്പുഴയിലുണ്ടായ മറ്റനിഷ്ട സംഭവങ്ങൾ, ഈ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്, ഇതടക്കമുള്ള വിഷയങ്ങൾ തിരുവനന്തപുരത്ത് എത്തുമ്പോൾ പ്രതിഷേധങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് അതൊരു വെല്ലുവിളിയായി ഏറ്റെടുത്ത് തന്നെ പ്രതിഷേധ പരിപാടികൾ നടക്കും. ഇന്ന് തിരുവനന്തപുരത്ത് KSUവിന്റെ മാർച്ചുണ്ട്, DGP office മാർച്ചുണ്ട്, അവിടെയടക്കം പ്രതിഷേധ സാധ്യതയുണ്ട്. അങ്ങനെ നവകേരള സദസ്സ് തലസ്ഥാന ജില്ലയിലേക്ക് കടക്കുമ്പോൾ ആകെ മൊത്തം ഒരു പ്രതിഷേധമയമായിരിക്കും. അതേസമയം ഇന്നലെ മുതൽ മുഖ്യമന്ത്രി രാഷ്ട്രീയ നിലപാടുകൾ അല്ലെങ്കിൽ രാഷ്ട്രീയ മറുപടികൾ അത് ഈ നവകേരള സദസ്സിന്റെ വേദിയിൽ നൽകി തുടങ്ങിയിട്ടുണ്ട്. പ്രവിത.
ഷഫീദ്, അതോടൊപ്പം തന്നെ ഷഫീദ് അല്പം മുൻപ് സൂചിപ്പിച്ചിരുന്നു, ഇനിയും ഇത്തരം പ്രതിഷേധങ്ങൾക്കെതിരെ വലിയ ഗുണ്ടാമുറയൊന്നും എടുക്കേണ്ടതില്ല, അല്ലെങ്കിൽ മർദ്ദനമൊന്നും അഴിച്ചുവിടേണ്ടതില്ല എന്ന പോലീസിനോട് ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പറയുകയും ചെയ്തിരുന്നു. എന്നാൽ വടക്കൻ കേരളത്തിൽ തുടങ്ങിയതാണ് ഇത്തരം പ്രതിഷേധങ്ങൾ. ആ പ്രതിഷേധങ്ങൾക്കൊക്കെ പലതരത്തിലുള്ള പ്രതിഷേധത്തെ എതിർക്കാനായി ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പലതരത്തിലുള്ള നടപടികൾ നമ്മൾ കണ്ടതാണ്. എന്നാൽ തിരുവനന്തപുരം ജില്ലയിലേക്ക് കയറുമ്പോഴാണ് മുഖ്യമന്ത്രി ഇത്തരം ഒരു നിർദ്ദേശം പോലീസിന് നൽകുന്നത്. ഏത് വിധേനയും ഇതിനെ ചെറുക്കാൻ സാധിക്കും എന്നുള്ള ആ ഒരു ആത്മവിശ്വാസം സർക്കാരിനുണ്ടോ? എന്താണ് സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാനാണ് സർക്കാർ തീരുമാനിക്കുന്നത്?
പ്രവിത, ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട കല്യാശ്ശേരിയിൽ നിന്ന് തുടങ്ങിയ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം അത് ആലപ്പുഴയിൽ അതിന്റെ മുഖം മാറുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ കൊല്ലത്ത് മുഖം മാറുന്നത് കണ്ടു. പരക്കെ പ്രതിഷേധമുണ്ടാകുന്നു, അതിനെ തുടർന്ന് ചില അക്രമ സംഭവങ്ങൾ ഉണ്ടാകുന്നു. ഇതടക്കമുള്ള കാര്യങ്ങൾ തിരുവനന്തപുരം ജില്ലയിലേക്ക് യാത്ര എത്തുമ്പോൾ അത് ഭൂഷണമാകില്ല, അതല്ലെങ്കിൽ അത് നല്ലതിനാകില്ല എന്നുള്ളൊരു വിലയിരുത്തൽ സർക്കാരിനെ സംബന്ധിച്ചിട്ടുണ്ട്. കാരണം നവകേരള സദസ്സ് അലങ്കോലപ്പെടുത്താനുള്ള, അവസാന ജില്ലയിലേക്ക് കടക്കുമ്പോൾ അലങ്കോലപ്പെടുത്താനുള്ള ബോധപൂർവമായ ശ്രമം അത് പലവിധത്തിൽ നടത്തുന്നു എന്നുള്ള ഒരു വിലയിരുത്തൽ സർക്കാരിനെ സംബന്ധിച്ചും CPM-നെ സംബന്ധിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് കൂടുതൽ ജാഗ്രത അക്കാര്യത്തിൽ പുലർത്തുക എന്നുള്ള ഒരുതരം രീതിയായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ സ്വീകരിക്കുക. അതേസമയം പ്രതിപക്ഷമാകട്ടെ ഇക്കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ ഇന്നലെ സെക്രട്ടേറിയറ്റ് മുൻപിലെ സമരം അത് അക്രമാസക്തമായപ്പോൾ എത്തിയിരുന്നു. അദ്ദേഹം അടക്കം പറഞ്ഞ കാര്യം ഒരു വിധത്തിലും പോലീസിന്റെ ഈ നടപടികൾ ന്യായീകരിക്കാൻ കഴിയില്ല. മുഖ്യമന്ത്രി അഴിച്ചുവിട്ട ഈ പോലീസിനെ പിടിച്ചു കെട്ടിയില്ലെങ്കിൽ അത് മറ്റൊരു സമരമുറയിലേക്കും മറ്റൊരു പ്രതിഷേധ രീതിയിലേക്കുമൊക്കെ കാര്യങ്ങൾ കൊണ്ടെത്തിക്കും എന്നുള്ളൊരു മുന്നറിയിപ്പ് ഇതിനോടകം തന്നെ VD Satheesan നൽകിയിട്ടുണ്ട്. ഇന്നത്തെ KSUവിന്റെ DGP office March, നാളത്തെ 23-ാം തീയതിയിലെ കോൺഗ്രസിന്റെ K Sudhakaran നയിക്കുന്ന DGP office March, ഇതിലെല്ലാം വ്യാപകമായിട്ടുള്ള പ്രതിഷേധ സമരങ്ങൾ അല്ലെങ്കിൽ ചില അക്രമ സംഭവങ്ങൾ ഉണ്ടാകുമെന്നാണ് പോലീസും വിലയിരുത്തുന്ന കാര്യം. അപ്പോൾ ജാഗ്രത കൂടുതൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അതേസമയം പ്രവിത, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ആലോചിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതുവഴി സർക്കാരിനുണ്ടാകുന്ന തലവേദനകൾ അത് പരമാവധി ഒഴിവാക്കാൻ നിലവിൽ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ഈ തിരുവനന്തപുരം ജില്ലയിലേക്ക് ഈ യാത്ര കടന്നപ്പോഴുണ്ടായ പ്രതിഷേധത്തിനെ ഒന്നും ലാത്തി കൊണ്ട് നേരിടാൻ തയ്യാറായിരുന്നില്ല. ആറ്റിങ്ങൽ അക്രമ സംഭവങ്ങൾ ഉണ്ടായപ്പോൾ പോലും ബലം പ്രയോഗിച്ച് പിടിച്ചു മാറ്റുന്നതല്ലാതെ നടപടിയിലേക്ക് പോലീസ് കടന്നിട്ടില്ല. ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചിലും നമ്മൾ കണ്ടതാണ്. അത്രയധികം കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന, ശാന്തരായി നിൽക്കുന്ന പോലീസുകാരെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ പ്രകോപനമുണ്ടായാലും തിരിച്ച് പ്രതികരിക്കേണ്ട, ആ രീതിയിലുള്ള പ്രതിരോധം മതി എന്നുള്ളതാണ് സർക്കാരിന്റെ ഇപ്പോഴത്തെ നിലപാടെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ നവകേരള സദസ്സ് തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോൾ ഈ പ്രതിഷേധ സംഭവങ്ങളെ പ്രകോപിതരാകാതെ കൈകാര്യം ചെയ്തുകൊണ്ട് നവകേരള സദസ്സ് അവസാനിപ്പിക്കുക, അതിനുശേഷം സർക്കാരിന്റെ ഇതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയമായ ചില മറുപടികൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. പ്രവിത.
ശരി, ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്. പ്രതിഷേധങ്ങൾക്കും സംഘർഷങ്ങൾക്കുമിടെ നവകേരള സദസ്സ് യാത്ര ഇന്ന് രണ്ടാം ദിവസം തലസ്ഥാന ജില്ലയിൽ പര്യടനം തുടരും. ഇന്നലെ വൈകിട്ട് വർക്കലയിൽ സദസ്സോടെയാണ് യാത്ര തിരുവനന്തപുരത്ത് പര്യടനം തുടങ്ങിയത്. വലിയ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് കോൺഗ്രസ്, ഒപ്പം തന്നെ KSU പോലെയുള്ള കോൺഗ്രസിന്റെ മറ്റ് സംഘടനകളും. എന്നാൽ ഇതിൽ വലിയ രീതിയിലുള്ള പ്രതിരോധം ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ അതേസമയം തന്നെ ഇത് കണക്കിലെടുത്ത് വലിയ പ്രതിഷേധം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അത് ഇന്നലെയൊക്കെ നമ്മൾ കണ്ടതുകൂടിയാണ്. എന്തായാലും തിരുവനന്തപുരത്തെ പര്യടനം രണ്ടാം ദിവസം പുരോഗമിക്കുകയാണ്. ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്.